ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അതിനിർണായകമായ ഒരു പ്രസ്താവനയാണ് കഴിഞ്ഞ ദിവസം ബിജെപി നേതാവായ മേജർ രവിയിൽ നിന്നുമുണ്ടായത്. കേരളത്തിൽ നിന്ന് ബി ജെ പിക്ക് ഏഴ് സീറ്റുകൾ ലഭിക്കുമെന്നാണ് മേജർ രവി പറഞ്ഞത്. ഇത് കേൾക്കുന്നവർ ചിരിച്ചേക്കാമെന്നും എന്നാൽ ഞെട്ടിക്കുന്ന ഫലമാകും ഉണ്ടാകാൻ പോകുന്നതെന്നും മേജർ രവി പറഞ്ഞിരുന്നു. ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ അത്ഭുതകരമായ ഉയർച്ചയാണ് ഇത്തവണ ഉണ്ടാകാൻ പോകുന്നതെന്നും മേജർ രവി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഏതൊക്കെ സീറ്റുകളിൽ ബിജെപി വിജയിക്കും എന്നാണ് മേജർ രവി പറഞ്ഞത് എന്ന ചോദ്യം ഉയരുന്നത്. മേജർ രവിയുമായി അടുത്ത വൃത്തങ്ങളിൽ നിന്നും ഈ സീറ്റുകളുമായി ബന്ധപ്പെട്ട് ചില സൂചനകളും ലഭിച്ചിട്ടുണ്ട്. ഏഴ് സീറ്റുകളിൽ രണ്ടെണ്ണത്തിൽ വൻ വിജയമാണ് ബിജെപി അല്ലല്ല മേജർ രവി കണക്ക് കൂട്ടുന്നത്. സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശൂരും രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്ന തിരുവനന്തപുരവുമാണ് ആ രണ്ട് സീറ്റുകൾ. ഈ രണ്ട് സീറ്റുകളിൽ ഉറപ്പായും ജയം ബി ജെ പിക്ക് ഒപ്പമായിരിക്കുമെന്ന് തന്നെ മേജർ രവിയും മിക്കവാറുമുള്ള ബിജെപി പ്രവർത്തകരും വിശ്വസിക്കുന്നു. ഈ രണ്ട് മണ്ഡലങ്ങളിൽ ജയത്തിൽ കുറഞ്ഞുള്ള ഒന്നും സ്വീകാര്യമല്ലെന്നാണ് ഇവിടങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും വിശ്വസിക്കുന്നത്. ഈ രണ്ട് മണ്ഡലങ്ങൾക്കൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിയ അനിൽ ആന്റണി മത്സരിക്കുന്ന പത്തനംതിട്ട മണ്ഡലത്തിലും ബിജെപി വിജയിക്കുമെന്നാണ് മേജർ രവി കണക്ക് കൂട്ടുന്നത് എന്നാണ് സൂചനകൾ. അപ്രതീക്ഷിതമായി മത്സരിക്കാൻ എത്തിയ അനിൽ ആന്റണിയുമായി അവിടെ മത്സരിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന പി സി ജോർജ് ആദ്യമൊന്ന് ഉടക്കിയെങ്കിലും പിന്നീട് പറഞ്ഞ് എല്ലാം കോംപ്രമൈസ് ആക്കുകയായിരുന്നു. ഈ കോംപ്രമൈസിന്റെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെട്ട പൂഞ്ഞാർ നിയമസഭാ മണ്ഡലത്തിലെ മിക്കവാറും തൊണ്ണൂറ് ശതമാനം വോട്ടുകളും അനിൽ ആന്റണിക്ക് ലഭിക്കുമെന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. അങ്ങനെ വന്നാൽ ഉറപ്പായും അനിൽ ആന്റണി കുറഞ്ഞ മാർജിനെങ്കിലും പത്തനംതിട്ടയിൽ വിജയിക്കും എന്ന് തന്നെ മേജർ രവി കണക്ക് കൂട്ടുന്നു. അതുപോലെ തന്നെ ഇത്തവണ ബിജെപി വിജയിക്കുമെന്ന് മേജർ രവി കണക്ക് കൂട്ടുന്ന രണ്ട് മണ്ഡലങ്ങളാണ് ആലപ്പുഴയും കോഴിക്കോടും. രണ്ടു മണ്ഡലങ്ങളിലും മത്സരിക്കുന്നത് മുതിർന്ന ബിജെപി നേതാക്കൾ തന്നെയാണ്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും കോഴിക്കോട് എം ടി രമേശും. കഴിഞ്ഞ തവണ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. ഈ മുന്നേറ്റം ആലപ്പുഴയിലും ആവർത്തിക്കാൻ കഴിയുമെന്നും അതിലൂടെ ആലപ്പുഴയിലെ വിജയം പിടിച്ചെടുക്കാമെന്നുമാണ് മേജർ രവിയുടെ കണക്കുകൂട്ടൽ. അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എളമരം കരീമിനെയും യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനെയും മലർത്തിയടിച്ച് കോഴിക്കോട് എം ടി രമേശ് വിജയം കൊയ്യുമെന്നും കണക്കുകൂട്ടപ്പെടുന്നു. ഈ അഞ്ച് മണ്ഡലങ്ങൾക്കൊപ്പം കൊല്ലത്ത് മത്സരിക്കുന്ന ജി കൃഷ്ണകുമാറും എറണാകുളത്ത് മത്സരിക്കുന്ന കെ എസ് രാധാകൃഷ്ണനും വിജയം കാണും എന്നുള്ള പ്രതീക്ഷയും മേജർ വച്ചു പുലർത്തുന്നുണ്ട്. കൃഷ്ണകുമാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കിയിരുന്നു. ഈ മുന്നേറ്റം കൊല്ലത്തും ആവർത്തിക്കാൻ കഴിയുമെന്നാണ് ബിജെപി പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. അവർക്കൊപ്പം നമ്മുടെ മേജർ രവിയും. അതേസമയം എറണാകുളത്ത് മേജർ രവിയെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷം ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ തനിക്ക് വിഷമമൊന്നുമില്ലെന്നാണ് മേജർ പറയുന്നത്. എറണാകുളത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് അവസാന നിമിഷം ഒഴിവാക്കിയത് നിരാശയില്ലെന്നും പാർട്ടി തീരുമാനം ചിരിച്ചുകൊണ്ട് അംഗീകരിക്കുന്നുവെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. താൻ എന്താണെന്ന് എറണാകുളത്തെ ജനങ്ങൾക്കറിയാം. സ്ഥാനാർത്ഥിയാകണമെന്ന് ഒരു വാശിയും ഉണ്ടായിരുന്നില്ല. ആര് സ്ഥാനാർത്ഥിയായാലും വികസനമാണ് പ്രധാനം. ബിജെപി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണ രംഗത്തുണ്ടാകുമെന്നും മേജർ രവി പറഞ്ഞു. അതോടൊപ്പം കെ എസ് രാധാകൃഷ്ണൻ എറണാകുളത്ത് വിജയിക്കുമെന്നുള്ള സൂചനകളും മേജർ രവി പങ്കിട്ടിരുന്നു.
പക്ഷേ ഏഴ് സ്ഥാനാർത്ഥികൾ ഉറപ്പായും വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടും കെ സുരേന്ദ്രൻ മത്സരിക്കുന്ന വയനാടിന്റെ കാര്യം മേജർ രവി സൂചിപ്പിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധി, ആനി രാജ എന്നിങ്ങനെ രണ്ട് ദേശീയ നേതാക്കൾ മത്സരിക്കുന്ന വയനാട്ടിൽ കെ സുരേന്ദ്രൻ അപ്രതീക്ഷ സ്ഥാനാർത്ഥി ആവുകയായിരുന്നു. വിജയം ഉറപ്പാണെന്ന് സുരേന്ദ്രൻ പറയുമ്പോഴും ബിജെപി പ്രവർത്തകർക്ക് യാഥാർത്ഥ്യങ്ങളിൽ ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല. മേജർ പറഞ്ഞതുപോലെ ആ ഏഴ് മണ്ഡലങ്ങൾ ബിജെപി വിജയിക്കുകയാണെങ്കിൽ വയനാടും ബിജെപി തന്നെ കൊണ്ടുപോയേക്കും. അങ്ങനെയാണെങ്കിൽ ഇത്തവണ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിൽ നിന്ന് എട്ട് സീറ്റുകൾ ജയിച്ച് ചരിത്രം സൃഷ്ടിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.